മമ്മൂട്ടിയുടെ ബെസ്റ്റ് സിനിമകളിൽ ഒന്നായിരുന്നു നമ്മുടെ CBI diary കുറിപ്പ് എന്നത്. അതുവരെയുള്ള കുറ്റാന്വേഷണ രീതികളെ മുഴുവൻ മാറ്റിമറിച്ചിട്ടുള്ള ഒരു കഥാപശ്ചാത്തലവും കഥ പറച്ചിൽ രീതിയുമായിരുന്നു നമ്മുടെ CBI diary കുറിപ്പ് എന്ന് പറയുന്ന ആ ഒരു സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. പക്ഷേ ആദ്യം ഈ ഒരു സിനിമ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇവരെ മനസ്സിൽ CBI diary കുറിപ്പിലെ ആ ഒരു മനുഷ്യൻ ഇപ്പൊ കണ്ട ആ ഒരു മൈൽഡായിട്ട് വളരെ ശാന്തമായിട്ട് പെരുമാറുന്ന ആ ഒരു മനുഷ്യനായിരുന്നില്ല. ഏകദേശം അലി ഇമ്രാൻ എന്നുള്ള പേരായിരുന്നു അത്രേ ആദ്യം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. പിന്നീട് മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇടപെടൽ കൊണ്ടാണ് അങ്ങനെ എല്ലാത്തൊരു കഥാപാത്രത്തെ എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ എന്ന് അവർ ആദ്യമായിട്ട് ചിന്തിക്കുന്നത്. ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് വളരെ മൈൽഡായിട്ട് പെരുമാറുന്ന ഒരു തമിഴ് ഭാഷയൊക്കെ ഇടകലർന്ന് സംസാരിക്കുന്ന ഒരു തമിഴ് ബ്രാഹ്മണനായിട്ടുള്ള കഥാപാത്രത്തെ തൻ്റെ അധികം കൈമെയ് വഴക്കങ്ങൾ കൊണ്ടല്ലാതെ ബുദ്ധി കൊണ്ട് കേസ് തെളിയിക്കുന്ന ഒരു കഥാപാത്രത്തെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനുള്ള ആദ്യത്തെ ഒരു ചൂട്ട് കത്തിച്ചു കൊടുക്കുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. രഹസ്യമാണെന്നിരിക്കട്ടെ, പക്ഷേ ആ ഒരു രഹസ്യം വളരെ വ്യക്തമായിട്ട് ഇപ്പം എല്ലാവർക്കും പരസ്യമാവുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അത് അലി ഇമ്രാൻ എന്ന പേരിലൊക്കെയുള്ള ഒരു വളരെയധികം അഡമൻ്റ് ആയിട്ടുള്ള അഗ്രസീവായിട്ടുള്ള കഥാപാത്രമായിരുന്നെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് സ്ഥിരം ശൈലിയിലുള്ള ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു CBI അന്വേഷണ ഉദ്യോഗസ്ഥൻ മാത്രമായിരിക്കും വന്നത്. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ കിട്ടുവാനുള്ള കാരണത്തിന്റെ പുറകിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു അഭിനേതാവ് ഉണ്ട് എന്നർത്ഥം. 1989 ചാണക്യ എന്ന് പറയുന്ന കമലഹാസൻ അഭിനയിച്ച ഒരു സിനിമ ഇറങ്ങുന്നത്. അത് ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. നമ്മുടെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ചില ഡിവൈസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രതികാരം നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ കഥയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു അനുഭവം നമുക്ക് നൽകുന്ന ഒരു സിനിമ കൂടിയാണ് ചാണക്യൻ എന്ന് പറയുന്ന സിനിമ. എൻ്റെ പേഴ്സണലി ഞാൻ മാറ്റിവെച്ചിട്ടുള്ള ഏറ്റവും നല്ല സിനിമകളിലൊന്ന് ചാണക്യൻ എന്ന് പറയുന്ന സിനിമയാണ്. പക്ഷേ ഈ ഒരു കഥ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ കമലഹാസനോടല്ല, അത് നമ്മുടെ മമ്മൂക്കയോടായിരുന്നു. മമ്മൂക്കയ്ക്ക് അന്നും മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡേറ്റിന്റെ ക്ലാഷ് വന്നുകൊണ്ട് ആ ഒരു കഥാപാത്രം കമലഹാസനിലേക്ക് എത്തിച്ചേർന്നതാണ്. കഥ കേട്ട പാട് ഞാനത് ചെയ്യാമെന്ന് കമലഹാസൻ ഉറപ്പ് കൊടുക്കുന്നു. നമ്മുടെ മുമ്പിലേക്ക് ഒരു ഗംഭീര കഥാപാത്രം അങ്ങനെ പറന്നു വീഴുകയും ചെയ്തു. മമ്മൂട്ടി ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു പക്ഷേ മമ്മൂട്ടിയുടെ ലൈഫിൽ തന്നെ, മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ലൈഫിൽ തന്നെ മാറ്റി വയ്ക്കാവുന്ന ഒരു ക്ലാസിക് സിനിമയായിട്ട് ചാണക്യൻ മാറുമായിരുന്നിരിക്കാം. പറയാൻ പറ്റത്തില്ലല്ലോ. കണ്ടിട്ടില്ലാത്ത ആ ഒരു ഗംഭീര സിനിമയെക്കുറിച്ചിട്ട് നമുക്ക് ഇങ്ങനെ പറയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. 1986 മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഗംഭീരമായിട്ടുള്ള ക്ലാഷ് വന്നത്. അതൊരു ഓണക്കാലത്താണ്. മമ്മൂട്ടിയുടേതായിട്ട് അന്ന് വന്നത് ആവനാഴി, നന്ദി വീണ്ടും വരിക, പൂവിന് പുതിയ പൂന്തെന്നൽ, ന്യായവിധി, സായം സന്ധ്യ എന്നീ സിനിമകളായിരുന്നു. മോഹൻലാലിൻ്റെതായിട്ട് സുഗമദേവി എന്ന് പറയുന്ന ഒരു സിനിമയും. ഇങ്ങനെ ഈ രണ്ട് സിനിമകളും തമ്മിൽ ഗംഭീരമായ ക്ലാഷ് വന്നിട്ട് പോലും മോഹൻലാലിന്റെ സിനിമയ്ക്കും മമ്മൂട്ടിയുടെ എല്ലാ സിനിമയ്ക്കും വിജയിച്ചിരുന്നില്ല. ആവനാഴി ഒരു ഗംഭീര വിജയമായിരുന്നു കേട്ടോ. എല്ലാ സിനിമയ്ക്കും വേണ്ട രീതിയിലുള്ള കാഴ്ചക്കാരുണ്ടായിരുന്നുവെന്നും നമുക്ക് പറയേണ്ടി വരും. മമ്മൂട്ടിയുടേതായിട്ട് ഇത്രയധികം പടങ്ങളൊക്കെ ആ ഒരു വർഷത്തിൽ ഇറങ്ങുന്നതും ഒരുപക്ഷെ മലയാളത്തിൽ തന്നെ അത്തരത്തിലുള്ളൊരു അത്ഭുതം ആദ്യമായിട്ടായിരിക്കാം. പക്ഷേ അതോ ആ ഒരു ആവനാഴിയിലെ അഭിനയത്തോട് കൂടിയിട്ട് ഒരു അറഗൻ്റായിട്ടുള്ള പോലീസുകാരനെ നമ്മുടെ മലയാളികൾക്ക് കിട്ടുന്നത് ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ്. അതേസമയം സുഖമോ ദേവി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം, ആ ഒരു സിനിമയിലെ മോഹൻലാൽ കഥാപാത്രം ഇപ്പോഴും ഒരു ഈറൻ അണിയിക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ശ്രീനിവാസനെ ഒരു അഭിനേതാവ് എന്ന നിലയ്ക്ക്, ഒരു ഗംഭീര ഡയറക്ടർ എന്ന നിലയ്ക്ക്, ഒരു നല്ല എഴുത്തുകാരൻ, തിരക്കഥാകൃത്ത് എന്ന നിലയ്ക്കൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ചങ്ങാതി ഇതൊന്നുമല്ലാത്ത വേറൊരു സംഭവം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണത്. മലയാളത്തിലെ ഒരു അതിഗംഭീര നടന് വേണ്ടി ഈ ഒരു ചങ്ങാതി ഡബ്ബ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അഭിനയിച്ചു പോവുകയും ആ അഭിനയിച്ച കഥാപാത്രത്തിന് ഡബ് ചെയ്യാൻ ആ മനുഷ്യന് വേറെ എന്തൊക്കെയോ ഡേറ്റ് ക്ലാഷുകൾ കൊണ്ട് അത് നടക്കാൻ പ്രയാസപ്പെടുകയും ചെയ്ത സമയത്ത് ആ ഒരു നടന് വേണ്ടി ഡബ് ചെയ്യാൻ വന്നത് നമ്മുടെ ശ്രീനിവാസനെ നടക്കം. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വേണ്ടി രണ്ട് സിനിമകൾക്ക് നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ ഡബ് ചെയ്തിട്ടുണ്ട്. അതിലത്തൊരു സിനിമ ഒരു മാടപ്രാവിൻ്റെ കഥ എന്നാണ്, വേറൊന്ന് വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന് പറയുന്ന സിനിമയും. ഈ രണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യകാലത്ത് നമ്മുടെ ഈ ഒരു ചങ്ങാതിയാണ് ഡബ് ചെയ്തത്. ഒന്ന് പോയി നോക്കുന്നേ, നിങ്ങൾക്ക് ആ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ശബ്ദം ഒരുപക്ഷെ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷമെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. പക്ഷേ എന്തുകൊണ്ട് മമ്മൂട്ടി എന്ന് ഡബ് ചെയ്തില്ല എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. ക്ലാഷ് മാത്രമായിരിക്കാമെന്നല്ല, മറ്റു പല കാരണങ്ങളുണ്ടായിരിക്കാം. ചുമ്മാ അറിയുമെങ്കിൽ ഇതിന് താഴെ ഒന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ. ഏറ്റവും വലിയ രസം, മോഹൻലാലിന്റെ ഒരു ഗംഭീര സിനിമയാണ് രാജാവിന്റെ മകൻ. രാജാവിന്റെ മകൻ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് മോഹൻലാൽ ഒരു ബെസ്റ്റ് ആക്ടർ അല്ലെങ്കിൽ നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലൊക്കെ നമ്മുടെ മലയാളത്തിലേക്ക് വന്നത് രാജാവിന്റെ മകൻ എന്ന് പറയുന്ന സിനിമയോട് കൂടിയിട്ടാണ്. പക്ഷേ രാജാവിന്റെ മകൻ എന്ന് പറയുന്ന ഈ ഒരു കഥ ആദ്യം പറയുന്നത് നമ്മുടെ മോഹൻലാലിനോടല്ല, അത് mammookkayudeയാണ്. അന്നും ഇതേ പറയുന്ന പോലെ തന്നെ ഡേറ്റിന്റെ കാരണം കൊണ്ട് മാത്രമാണ് ഈ ഒരു കഥ തള്ളിപ്പോയിട്ട് മോഹൻലാലിനോട് പറയുന്നത്. എന്തോ ഒരുപക്ഷെ അത് നമ്മളൊക്കെ പറയുന്ന പോലെ എന്തോ ഒരു വിധി നിർണയം എന്നൊക്കെ പറയാം. ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ് മോഹൻലാൽ അങ്ങോട്ട് ഗംഭീരമായിട്ടൊരു സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലേക്ക് നമ്മുടെ മലയാള സിനിമയിൽ തിളങ്ങി വന്നത്. ആ ഒരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, ഇതെൻ്റെ ചാനലാണ് tao talks. ഞാൻ ഇങ്ങനെ അധികം പറയാറില്ല, എങ്കിലും നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.